ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ഒരുപാട് ആൾക്കാർക്കുള്ള ഒരു ഡൗട്ടാണ്, നമ്മുടെ സിംഗിൾ ഫേസിൽ എത്ര AC ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളത്. ഇതിൻ്റെ മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ കുറേ ആൾക്കാർ മെസ്സേജിലൂടെയൊക്കെ പിന്നെ പിന്നെ ചോദിക്കാറുണ്ട്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, സാധാരണയായിട്ട് നമുക്ക് KSEBയിൽ ഓരോ വാട്ട്സ് ഉണ്ടായിരിക്കും, അഥവാ ലോഡിംഗ് കപ്പാസിറ്റി ഉണ്ടായിരിക്കും നമ്മുടെ വീട്ടിലെ ഡൊമസ്റ്റിക് കണക്ഷൻ. അപ്പോൾ ആദ്യം നമ്മൾ അത് എത്രയാണ് നമ്മൾ ആദ്യം അപ്ലൈ ചെയ്തിരിക്കുന്നത് നോക്കുക. അതിനനുസരിച്ചിട്ടാണ് പിന്നെ നമുക്ക് ഓരോ സാധനങ്ങൾ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. കാരണം നമ്മളൊരു 1000 അല്ലെങ്കിൽ 2000 വാട്ട്സ് ആണ് കപ്പാസിറ്റി കൊടുത്തുള്ളതെന്നുണ്ടെങ്കിൽ അതിലൊരു AC ഒക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. മാക്സിമം വരുന്നത് സിംഗിൾ ഫേസിന് 5000 വാട്ട്സ് കപ്പാസിറ്റിയാണ് വരിക, അഥവാ 5 കിലോ വാട്ട്. അതാണ് മാക്സിമം സിംഗിൾ ഫേസിൽ വരിക. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ 5000 കിലോ വാട്ട്സ് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ മൊത്തം ഉപകരണങ്ങളും കണക്ക് കൂട്ടിയിട്ടുള്ള അതാണ് വരുന്നത്. അപ്പോൾ അതിൽ AC വരും, പിന്നെ അതേപോലെ കറണ്ട് കൂടുതൽ വരുന്ന മോട്ടോർ, ഫ്രിഡ്ജ്, അങ്ങനത്തെ പോയിന്റുകളെല്ലാം കൂട്ടിയിട്ടാവും നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ വീട് പണി നടക്കുമ്പോൾ നമുക്കറിയാലോ, ഈ KSEBക്കാരെ ചെക്ക് ചെയ്യാൻ വരുമ്പോൾ നമുക്കറിയാലോ ഒരു റൂമിൽ എത്ര പോയിന്റ് ഇട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മൾ ബൾബ് എത്ര പോയിന്റ് ഇട്ടിട്ടുണ്ട്, അതൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് അവർ നമ്മൾക്ക് കണക്ക് കൂട്ടിയിട്ട് ഏകദേശം ഈ ചാർജൊക്കെ തീരുമാനിക്കുക. കഴിവിൻ്റെ പരമാവധി നിങ്ങളുടെ വീട് പണി നടക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങളൊരു AC വെച്ചാലും ഫ്യൂച്ചറിലേക്ക് വെക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങളുടെ വീട്ടിൽ സിംഗിൾ ഫേസ് എടുക്കരുത്. കഴിവിൻ്റെ പരമാവധി വയറിങ് തന്നെ ആദ്യം ത്രീ ഫേസിലാക്കുക, എന്നിട്ട് അതിന് ശേഷം കണക്ഷനും ത്രീ ഫേസ് എടുക്കുക. കാരണം ചിലപ്പോൾ ഇപ്പോൾ നല്ല വോൾട്ടേജ് ഒക്കെ ഉണ്ടായിരിക്കും, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വോൾട്ടേജ് കുറവാണ് എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ രണ്ടാമതൊരു AC വെക്കുമ്പോൾ പിന്നെ അത് ഭയങ്കര ബുദ്ധിമുട്ടാകും. കാരണം രണ്ടാമത് നമ്മൾ ത്രീ ഫേസിന്റെ കണക്ഷൻ എടുക്കുക എന്ന് പറയുന്നത് കുറെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നേരെ മറിച്ചിട്ട് നമ്മൾ ആദ്യം ത്രീ ഫേസിന്റെ കണക്ഷൻ ഇട്ട് കൊടുത്ത് പിന്നെ ലൈൻ വലിക്കാനുള്ള പണി മാത്രമേ ഉണ്ടാവുള്ളൂ. ആ കാര്യം കൂടി ശ്രദ്ധിക്കുക. പിന്നെ കുറെ ആൾക്കാർ ചോദിക്കുന്നതാണ് ഞാൻ ഈ പറഞ്ഞ പോലെ സിംഗിൾ ഫേസിൽ എത്ര AC ഓടിക്കാൻ പറ്റുമെന്ന്. സിംഗിൾ ഫേസിൽ 3 AC വരെ ഓടിക്കുന്ന ആൾക്കാരെ എനിക്കറിയാം. പക്ഷെ അവരൊക്കെ എന്താ വെച്ചാൽ അവർക്ക് വോൾട്ടേജ് പ്രശ്നം ഇല്ലാത്ത ടീമാണ്. ഒന്നാമത് അങ്ങനെ വർക്ക് ചെയ്ത് നിൽക്കുന്ന അനുവാദമല്ല KSEBയുടെ. പക്ഷെ അവര് റോഡ് സൈഡാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എപ്പോഴും വോൾട്ടേജ് ഉള്ള ഏരിയ ആയതുകൊണ്ട് അവർക്ക് 3 AC ഓടിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നേരെ മറിച്ചിട്ട് നമ്മളുടെ വീട്ടിൽ വോൾട്ടേജ് എത്രയാണ് എന്ന് എപ്പോഴും നമ്മൾ ചെക്ക് ചെയ്യണം. പിന്നെ ഈ സ്റ്റെബിലൈസർ വാങ്ങുമ്പോഴും നമ്മൾ ചെക്ക് ചെയ്യേണ്ടതുണ്ട്. കാരണം നമ്മൾ ആദ്യം AC വെക്കുമ്പോൾ നമ്മളുടെ വീട്ടിൽ എത്ര വോൾട്ടേജ് ഉണ്ടോ എന്ന് നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും ഇലക്ട്രീഷ്യനെ വിളിച്ചിട്ട് ചെക്ക് ചെയ്യിക്കുക. കാരണം സ്റ്റെബിലൈസർ തന്നെ ഞാൻ ഈ പറഞ്ഞില്ലേ 3 തരം വരുന്നുണ്ട്. ഒന്ന് കട്ട് ഓഫ്, 2 സ്റ്റെബിലൈസർ, മൂന്നാമത്തത് ബൂസ്റ്റർ. സാധാരണയായിട്ട് നമ്മൾ AC വെക്കുമ്പോൾ സ്റ്റെബിലൈസറാണ് വാങ്ങുന്നത് എന്നുണ്ടെങ്കിൽ അത് 170 വോൾട്ട് 180 വോൾട്ടിന്റെ ഇടയിലെങ്കിലും മിനിമം ഉണ്ടായിരിക്കണം നമ്മൾ വീട്ടിലെ വോൾട്ടേജ്. അതിൽ കുറവാണ് വോൾട്ടേജ് എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ സ്റ്റെബിലൈസർ എടുത്തിട്ട് പിന്നെ അത് നോർമലായിട്ട് AC work ആവില്ല. കാരണം 170 വോൾട്ടേജ് പോലും ഇല്ല എന്നുണ്ടെങ്കിൽ സ്റ്റെബിലൈസർ കട്ടാക്കി നിൽക്കുകയാണ് ചെയ്യുക. കട്ടാക്കിയിട്ട് ആ രണ്ട് റെഡ് ലൈറ്റും റെഡ് ലൈറ്റ് ആയിരിക്കും, അഥവാ നമ്മൾ AC-യിലേക്ക് സപ്ലൈ കൊടുക്കില്ല. നേരെ മറിച്ചിട്ട് 170 വോൾട്ടിൽ കുറവാണ് നിങ്ങളുടെ വീട്ടിൽ എന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റെബിലൈസറിന് പകരം ബൂസ്റ്ററാണ് വെക്കേണ്ടത്. അതാവുമ്പോൾ 130 120 വോൾട്ട് വരെ ആണെങ്കിൽ പോലും അത് ബൂസ്റ്റ് ചെയ്തിട്ട് 240 വോൾട്ടായിട്ട് ഔട്ട്പുട്ടായിട്ട് കൊടുക്കും. പക്ഷെ അതിന് റേറ്റ് കൂടുതലാണ്, ഏകദേശം 5000 6000 രൂപയുടെ ഇടയിലാണ് വരുന്നത്. പിന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്, ഈ വോൾട്ടേജ് കൂട്ടി കൊടുക്കുമ്പോൾ അത് നമ്മുടെ കറണ്ട് ബില്ലിനെ കാര്യമായിട്ട് ബാധിക്കും. കാരണം അത് അത്രത്തോളം വോൾട്ടേജ് കൂട്ടുമ്പോൾ കറണ്ട് ബില്ലും ചെറുതായിട്ട് കൂടാനുള്ള ചാൻസ് ഉണ്ട്. ചെറുതായിട്ടല്ല, അത്യാവശ്യം തന്നെ കൂടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അതും കുറച്ച് ആൾക്കാർ ചോദിച്ചിരുന്നു, ഈ ബൂസ്റ്റർ വെക്കുമ്പോൾ കറണ്ട് ചാർജ് കൂടുമെന്ന്. കറണ്ട് ചാർജ് എന്തായാലും കൂടും. കാരണം വോൾട്ടേജ് കൂട്ടി നമ്മൾ ഈ സ്റ്റെപ്പ് അപ്പിന്റെ അതേ പ്രവർത്തനം തന്നെയാണ് ഈ ഇത് കൊടുക്കുന്നത്, ബൂസ്റ്റർ കൊടുക്കുന്നത്. കാരണം അതിൽ വരുന്ന ട്രാൻസ്ഫോമർ വലുതാണ്, അതുകൊണ്ട് തന്നെ കറണ്ട് ചാർജും കൂടാനുള്ള ചാൻസ് ഉണ്ട്. നേരെ മറിച്ചിട്ട് നിങ്ങൾക്ക് ത്രീ ഫേസ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്ര AC ഉപയോഗിച്ചാലും ഒരു പ്രശ്നം ഉണ്ടാവില്ല. കഴിവിന്റെ പരമാവധി ഒന്നിൽ കൂടുതൽ AC-കൾ ഉപയോഗിക്കുന്ന ആൾക്കാർ ത്രീ ഫേസ് എടുക്കുന്നതാണ് എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും ബെറ്റർ. പിന്നെ നമ്മൾ KSEB ചെക്കിങ്ങിന് വന്നാൽ പോലും നമുക്ക് കുഴപ്പമുണ്ടാവില്ല. നേരെ മറിച്ചിട്ട് സിംഗിൾ ഫേസിൽ നമ്മൾ ലോഡ് കൂട്ടി കൊടുക്കുമ്പോൾ നമുക്കറിയാലോ, നമ്മുടെ വീട്ടിൽ വന്നിരിക്കുന്ന മീറ്റർ 5 to 20 ampere ആയിരിക്കും മാക്സിമം വന്നിരിക്കുന്നത്. അഥവാ 5 ആംബിയർ മുതൽ 20 ആംബിയർ വരെയുള്ള മീറ്ററാണ് സാധാരണയായിട്ട് KSEB നമ്മുടെ വീട്ടുകളിൽ വെക്കുക. നമ്മൾ രണ്ടോ മൂന്നോ AC വെക്കുമ്പോൾ അതിന്റെ കൂടെ തന്നെ ബാക്കിയുള്ള സാധനം കൂടി വർക്ക് ആകുമ്പോൾ ഈ 20 ആംബിയർ കൂടുതൽ വർക്കായാൽ സേഫ്റ്റിക്ക് നമ്മളെല്ലാം വെച്ചിരിക്കും, ELCB വെച്ചിരിക്കും, ബ്രേക്കർ വെച്ചിരിക്കും. ഇതൊക്കെ ഇൻ കേസ് എന്തെങ്കിലും കാരണവശാൽ ഇത് വർക്ക് ആവാതിരുന്നാൽ പിന്നെ അത് വലിയൊരു ഷോർട്ട് സർക്യൂട്ട് ആയിട്ട് മാറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ ലോഡ് കണക്ക് കൂട്ടണം. അതിനുശേഷം ഇപ്പൊ സിംഗിൾ ഫേസുള്ള ആൾക്കാരും നമുക്ക് ത്രീ ഫേസിലേക്ക് മാറാവുന്നതാണ്. അതിന് നിങ്ങൾ KSEBയുടെ സെക്ഷൻ ഓഫീസിൽ പോയിട്ട് അപ്ലൈ ചെയ്താൽ മതിയായിരിക്കും. അതിന് നിശ്ചിത തുക സർവീസ് ചാർജ് ഉണ്ടായിരിക്കും. ആദ്യം നിങ്ങൾ വീട് ത്രീ ഫേസ് ആക്കുക, വയറിങ് അത്യാവശ്യം പൈസ കുറച്ചൊക്കെ ഒന്ന് ചിലവാകും. പിന്നെ അതിനുശേഷം നമ്മൾക്ക് ഇതേപോലെ KSEBയുടെ സെക്ഷൻ ഓഫീസിൽ പോയിട്ട് ത്രീ ഫേസ് സിംഗിൾ ഫേസിൽ നിന്ന് ത്രീ ഫേസിലേക്ക് മാറാൻ വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുക. എന്നിട്ട് അവർ വന്ന് ചെക്ക് ചെയ്തതിന് ശേഷം നമ്മൾക്ക് ത്രീ ഫേസ് കിട്ടുന്നതാണ്. ത്രീ ഫേസ് ആകുമ്പോൾ പിന്നെ നമ്മൾക്ക് വോൾട്ടേജിന് ഒരു പ്രശ്നം വരില്ല. കാരണം പിന്നെ നമ്മൾക്ക് എത്ര സാധനങ്ങൾ ഉപയോഗിച്ചാലും വോൾട്ടേജിന് പ്രശ്നം വരില്ല. കുറെ ആൾക്കാർ പറയുന്നുണ്ട് ത്രീ ഫേസ് റേറ്റ് കൂടുതലെന്ന് പറയുന്നത് സിംഗിൾ ഫേസിനെക്കാട്ടിയും ഒരു ചെറിയൊരു റേറ്റ് വ്യത്യാസം ത്രീ ഫേസിന് നമ്മളെ ബാക്കിയുള്ള ചാർജൊക്കെ വരുന്നുള്ളൂ. കാരണം കുറെ ചാർജ് ഉണ്ടല്ലോ, സർചാർജ് അങ്ങനെയൊക്കെ വരുന്ന ഒരു ചെറിയ വ്യത്യാസമേ വരും, അല്ലാതെ വലിയ ഹൈ ചാർജ് വ്യത്യാസമൊന്നും വരുന്നില്ല. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒന്നിൽ കൂടുതൽ AC വെക്കുമ്പോൾ ത്രീ ഫേസ് ആണ് ഏറ്റവും ബെറ്റർ. അത് എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ തന്നെ ഈ വോൾട്ടേജിന്റെ കാര്യം ശ്രദ്ധിക്കുക. നമ്മൾ AC എടുക്കുന്നതിന് മുന്നേ തന്നെ അല്ലെങ്കിൽ AC വാങ്ങുന്നതിന് മുന്നേ തന്നെ ആദ്യം നമ്മളുടെ ഏരിയയിലെ വോൾട്ടേജ് എത്രയാണോ എന്ന് ചെക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ AC ചെയ്തെടുക്കാം, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ സ്റ്റെബിലൈസർ വാങ്ങുമ്പോൾ ഞാനീ പറഞ്ഞ പോലെ 170 വോൾട്ടിന് കുറവാണെങ്കിൽ ഒരു കാരണവശാലും സ്റ്റെബിലൈസർ വാങ്ങരുത്, ബൂസ്റ്റർ വാങ്ങുക. 170 180 വോൾട്ട് ആണെങ്കിൽ പോലും നമ്മൾ AC വാങ്ങുമ്പോൾ ഒപ്പം സ്റ്റെബിലൈസർ വാങ്ങിയാലും മതി.
പിന്നെ ചില AC-കൾ ഇപ്പോൾ കൊടുക്കാറുണ്ട് നോ നീഡ് സ്റ്റെപ്പ്, അഥവാ ആ AC തന്നെ സ്റ്റെബിലൈസർ ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ പ്രൊട്ടക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എക്സ്ട്രാ സ്റ്റെബിലൈസർ വാങ്ങുന്നത് തന്നെയാണ് ബെറ്റർ. കാരണം നമ്മളിപ്പോൾ ഈ 30,000 രൂപക്കൊക്കെ AC വാങ്ങിയിട്ട് നമുക്കറിയാം ഏകദേശം പിന്നെ അതിന്റെ കൂടെ ഒരു സ്റ്റാൻഡ് വാങ്ങും, ഔട്ട്ഡോർ സ്റ്റാൻഡ് വാങ്ങും. പിന്നെ നമ്മൾ ഈ സ്റ്റെബിലൈസർ വാങ്ങാതിരുന്നാൽ പിന്നെ നമുക്കതൊരു നഷ്ടമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ AC വാങ്ങുമ്പോൾ എന്തായാലും നമ്മൾ സ്റ്റെബിലൈസറും കൂടി വാങ്ങുക, അത് സേഫ്റ്റിക്കും കൂടി നല്ലതാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ ഈ വീഡിയോക്കടിയിൽ കമൻറ്റ് ചെയ്യുക. Thank you, have a nice day.